ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കനത്ത കാറ്റിലും മഴയിലും ബയോഫ്ലോക്ക് മത്സ്യകൃഷി ഫാമിന് നാശനഷ്ടം.
കനത്ത കാറ്റിലും മഴയിലും ബയോഫ്ലോക്ക് മത്സ്യകൃഷി ഫാം നശിച്ചു. CPM Kodungallur local secretary TP. പ്രഭേഷിന്റെ ഉടമസ്ഥതയിൽ വയലാറിൽ പുഴയോരത്ത് പ്രവർത്തിക്കുന്ന ഫാമാണ് നശിച്ചത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലുമാണ് നാശം ഉണ്ടായത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു.
സർക്കാരിന്റെ സഹായത്തോടു കൂടി, സബ്സിഡിയോട് കൂടി ഞാനൊരു വലിയ ഫാമിന്റെ ബയോഫ്ലോക്ക് ടാങ്ക് സിസ്റ്റത്തോടു കൂടി ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം തയ്യാറെടുപ്പിലായിരുന്നു. എന്റെ ഏകദേശം 90% പണി കഴിഞ്ഞു. ഇനി മീനിടേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റും മഴയിലും അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം മേൽക്കൂര പൂർണ്ണമായി തകർന്ന് കിടക്കുന്നൊരവസ്ഥ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവിടുത്തെ നമ്മുടെ മത്സ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായി. വന്ന് നോക്കി അതിന്റെ ഒരു കണക്കൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ്, ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ മറികടന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ഏത് സംരംഭത്തിനും വിജയം ഉണ്ടാവുള്ളൂ. എന്തായാലും ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം ഒരു കണക്കെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം 1.5 ലക്ഷം രൂപയോളം നഷ്ടം ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഇന്ന് തന്നെ അതിന്റെ പണിക്കാർ വന്ന് അതിന്റെ പണി റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
സർക്കാർ സബ്സിഡി സഹായത്തോടു കൂടിയാണ് പുതിയ സംരംഭമായിട്ടുള്ള ബയോഫ്ലോക്ക് മത്സ്യകൃഷി ആരംഭിച്ചത്. ഡ്രസ് വർക്കുകളും ഷീറ്റുകളും കൂടാതെ ബയോഫ്ലോക്ക് ടാങ്കിനകത്ത് സ്ഥാപിച്ചിരുന്ന ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ടാങ്ക് കവറിങ്ങുകളും തകർന്നിട്ടുണ്ട്.